ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മൾ വിചിത്രമായ ചില വാർത്തകൾ കേട്ടിട്ടുണ്ട്. തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് പ്രതികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ പലരും പൊട്ടിക്കരയും, ചിലര് മൗനികളായി നിൽക്കും, ചിലര് ഒരു മരവിപ്പോടുകൂടി വരാൻ പോകുന്ന മരണവും പ്രതീക്ഷിച്ച് യഥാർത്ഥമായി തൂക്കിലേറ്റുന്നതിന് മുമ്പ് 1000 തവണ ആ തൂക്കിലേറ്റുന്നതിന്റെ വേദന ഒരു പക്ഷെ അവരനുഭവിച്ചിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ആളുകൾ ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്ത് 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 ഒടുവിൽ സ്വന്തം മരണം അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്ന് നേരത്തെ അറിയുമ്പോഴുള്ള പ്രതിസന്ധിയുമായി മല്ലിടുന്ന ചില ആളുകളുടെ വെപ്രാളങ്ങൾ, അങ്ങനെ പലതും കണ്ടിട്ടുണ്ട് നമ്മൾ. വിചിത്രമായ ചില ആവശ്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലർ പറയും, എന്നെ തൂക്കിക്കൊല്ലാതിരിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരു കഥ കേട്ടിട്ടുണ്ട്. ആ കഥ വീണ്ടും ഈ കാലഘട്ടത്തിൽ വൈറലാക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വളരെ ചെറുപ്പക്കാരായിരുന്ന, വളരെ ചെറിയ കുട്ടികളായിരുന്ന രണ്ട് കൂട്ടുകാർ വളരെ സന്തോഷത്തോടെയും സൗഹൃദത്തോടെയും ആടിപ്പാടി നടന്നു. സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു വിളയിൽ കയറുന്നു രണ്ടുപേരും. ചുരങ്ങ, എന്താ നമ്മുടെ നാട്ടിൽ പറയാ, ചുരങ്ങ, ചുരക്ക, തടിയങ്ക എന്നൊക്കെ പറയുമല്ലോ. രണ്ടുപേരും ഈ കായ മോഷ്ടിക്കുന്നു. രണ്ടുപേരും വീട്ടിൽ കൊണ്ടുപോയി. ഒരാളുടെ അമ്മ നല്ല തേങ്ങയും മല്ലിയും മുളകും ഒക്കെ വറുത്തരച്ച് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കി കൊടുത്തു. നല്ല ടേസ്റ്റ്. അവൻ രണ്ടാം ദിവസവും അത് തന്നെ ചെയ്തു. എന്നാൽ മറ്റവന്റെ അമ്മയാകട്ടെ ആര്യവേപ്പിട്ട് വറുത്തരച്ച് കറി വെച്ചു കൊടുത്തു. നോക്കുമ്പോൾ കറി കഴിക്കുന്നു. അതേപോലെ ആരാന്റത്, അവരുടെ അനുമതിയില്ലാതെ എടുത്താൽ കഴിക്കുമെന്ന് പറയുന്നു. മറ്റവൻ അത് നിർത്തി. ടേസ്റ്റിൽ കറി വെച്ച് തിന്നവൻ വീണ്ടും അത് ആവർത്തിച്ചു. ഒടുവിൽ ഒരു വധശിക്ഷയ്ക്ക് തൂക്കുകയർ വിധിക്കപ്പെട്ട് ഒരു യുവാവ് എത്തുന്നു കോടതിയിൽ. ആ ജഡ്ജിനെ കണ്ട മാത്രയിൽ യുവാവ് പൊട്ടിക്കരഞ്ഞു. കാരണം ആ ജഡ്ജ് കസേരയിൽ ഇരിക്കുന്നവനും ഇവനും ചേർന്നായിരുന്നു ചെറിയ പ്രായത്തിൽ ചുരങ്ങ മോഷ്ടിച്ചത്. അവനെ അവന്റെ അമ്മ നല്ല ഗൈഡൻസ് കൊടുത്തു വളർത്തിയത് കാരണം അവൻ നല്ല രൂപത്തിലായി. ഇത് മോഷ്ടിക്കാനുള്ള ടെൻഡൻസി കൊടുത്തു വളർത്തിയത് കാരണം ഇവൻ കള്ളനുമായി എന്നാണ് കഥ. കഥയിൽ ചോദ്യമില്ല.
ഒടുവിൽ അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അമ്മയോട് സ്വകാര്യം പറയാൻ വേണ്ടി വിട്ട സമയത്ത് അമ്മയുടെ ചെവി കടിച്ചു പറിച്ചെടുക്കുന്ന മകൻ. ഇത്രയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയോട് ചെയ്യണം എന്നാണ് ആ കഥയുടെ സാരാംശം. അമ്മ വിചാരിച്ചാൽ അമ്മ വളർത്തുന്ന കുട്ടികളൊക്കെ നല്ല കുട്ടികളാകുന്നു, അച്ഛൻ വളർത്തിയ കുട്ടികൾ മോശക്കാരാണെന്നല്ല പറയുന്നത് കേട്ടോ. സിംഗിൾ പാരന്റിങ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉന്നത തലങ്ങളിൽ എത്തുന്ന ആളുകളൊക്കെ അവരെ ഏതെങ്കിലും രൂപത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത ആയിരിക്കുന്ന ആളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും തരംഗമാകുകയും ചെയ്യാറുണ്ടത്. വലിയ ഉന്നത സ്ഥാനത്തേക്ക് വരുന്ന ആളുകൾ പാവപ്പെട്ട അമ്മയെ ചേർത്ത് പിടിക്കുന്ന വളരെ നിർണായകമായ കാഴ്ചകൾക്കൊക്കെ നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. ഈ അമ്മമാരെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ തലച്ചോറിനെ മതിക്കും. പിന്നീട് അതായിരിക്കും അവരെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ കണ്ടതാണ് യാഷിന്റെ ഒരു സിനിമ. സിനിമയുടെ പേരെന്താണ്? മറ്റേ ഒരു സ്വർണ്ണഖനി ഒക്കെയുള്ള ഒരു സിനിമയുണ്ടല്ലോ. അതിനകത്ത് ചികിത്സ കിട്ടാതെ മരിക്കുന്ന അമ്മ മോനോട് പറയുന്ന ചില കാര്യങ്ങൾ മകനിങ്ങനെ ഓർത്തു വയ്ക്കും. മകനിങ്ങനെ ഓർത്തു വച്ചിട്ട്, അതേ പണമില്ലാത്തതിന്റെ പേരിലാണ് അമ്മയ്ക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടത്, അതുകൊണ്ട് ലോകമറിയപ്പെടുന്ന വലിയ സമ്പന്നനാകണം, ലോകം എൻ്റെ കൈക്കുമ്പിളിൽ വരണമെന്നൊക്കെ മകൻ ആഗ്രഹിക്കുന്നു. അതുപോലെ അടിക്കാൻ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകണം, ഒറ്റയ്ക്ക് പോകുന്നതാണ് ആൺകുട്ടി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ അമ്മ പറഞ്ഞു കൊടുക്കുന്ന ചില ചൊല്ലുകൾ ഇവരത് ഹൃദിസ്ഥമാക്കുകയാണ്. എന്നാ ഏത് നല്ല കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മക്കളുമുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴിതാ വിചിത്രമായ ഒരു അവസാന ആഗ്രഹമാണ് മാധ്യമങ്ങൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളുകളോട് അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നും അവസാനമായി എന്താണ് നിനക്ക് കഴിക്കാൻ നീ ആഗ്രഹിക്കുന്നത് എന്നുമൊക്കെ ചോദിക്കുന്നത് പതിവ് പല്ലവികളാണ്. എന്നാൽ അതിന് ഒരു കുറ്റവാളി നൽകിയ മറുപടി കേട്ട് ഒരിക്കൽ എല്ലാവരും അമ്പരന്ന് പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 1968-ൽ 28-ാം വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട അയാളുടെ പേര് വിക്ടർ ഹാരി ഫെഗർ എന്നായിരുന്നു. ഒരു ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്നാണ് വിക്ടർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. വിചാരണയ്ക്ക് ശേഷം വിക്ടറിനെ വധശിക്ഷ വിധിച്ചു. വിക്ടറിനോടും അന്ന് ചോദിച്ചിരുന്നു, അവസാനമായി എന്താണ് നിനക്ക് ആഗ്രഹം, എന്ത് കഴിക്കണമെന്നാണ് നിനക്ക് തോന്നുന്നത്? അതിന് വിക്ടർ പറഞ്ഞ മറുപടി കേട്ട് എല്ലാവരും അമ്പരന്നു.
ഒരു ഒലീവ്, അതും കുരു എടുത്തു മാറ്റാത്ത ഒരു ഒലീവാണ് അവസാനത്തെ അത്താഴമായി അയാൾ ചോദിച്ചത്. അന്ന് ഹെൻറി ഹാഗ്രീവ്സ് എന്ന ഫോട്ടോഗ്രാഫർ വിക്ടറിന്റെ ഈ ചിത്രം വാർത്തയായി കൊടുത്തിരുന്നു, ചിത്രം വരച്ചു. ഈ അവസാനത്തെ അത്താഴത്തിന്റെ ചിത്രമാണ് പകർത്തി അയാൾ റെക്കോർഡിട്ടത്. അത് ലളിതമായിരുന്നു, മനോഹരമായിരുന്നു, അവസാനത്തേത് എന്ന പ്രതീതി ഉണ്ടാക്കുന്നതായിരുന്നു. അത് അയാളുടെ ജീവിതത്തിന്റെ അവസാനം പോലെ, പൂർണ്ണ വിരാമം പോലെ ഒന്നായിരുന്നു എന്നാണ് ഹെൻറി പറഞ്ഞത്. അതുകൊണ്ടാണ് അയാൾ ഒലീവ് ആവശ്യപ്പെട്ടത് എന്നല്ലേ. പക്ഷെ എന്തുകൊണ്ടായിരിക്കും വിചിത്രമായ ഈ ഒരു ആവശ്യം ആൾ ഉന്നയിച്ചത്? താൻ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തിൽ നിന്നും ഒരു ഒലീവ് മരം വളർന്നു വരുമെന്നും അത് സമാധാനത്തിന്റെ പ്രതീകമായി നിലകൊള്ളുമെന്നും കരുതിയാണത്രേ വിക്ടർ ഒലീവ് ആവശ്യപ്പെട്ടത്. അവസാനമായി പോകാനുള്ളത് ഞാനാണെന്ന് ഉറപ്പായും ഞാൻ കരുതുന്നു എന്നായിരുന്നത്രേ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അയാൾ അവസാനമായി പറഞ്ഞത്. മയക്കുമരുന്നിന് വേണ്ടി ഒരു രോഗിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിക്ടർ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി. ഡോക്ടർ മയക്കുമരുന്ന് നൽകാൻ വിസമ്മതിച്ചതോടെ അയാളെ കൊലപ്പെടുത്തി എന്നതായിരുന്നു വിക്ടറിന്റെ പേരിലുണ്ടായിരുന്ന കുറ്റം. നമ്മൾ ചില പൊട്ടന്മാരാണ്, പൊട്ടത്തികളാണ് എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ സമൂഹത്തെ ചിന്തിപ്പിക്കാറുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈരന്ധ്രി ദേവിയുണ്ട്. അവരിന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പലപ്പോഴും അവരുടെ പല വിഷയങ്ങളും വാർത്തകളാകാറുണ്ട്. ഇതും അതുപോലെ തന്നെ. അവർക്ക് ജയിലുകൾ സന്ദർശിക്കാൻ ഒരാഗ്രഹം, യാത്ര ചെയ്യുന്ന ആളാണ്. എനിക്കും ജയിലിലേക്കൊരു യാത്ര പോകണമെന്ന് പറഞ്ഞിട്ട് അവരുടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള വക്കീലെന്നെ ബന്ധപ്പെടണം, എനിക്ക് വോയിസ് മെസ്സേജ് അയക്കണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് അവർ സൂചിപ്പിച്ച ഒരു കാര്യം, തെറ്റ് ചെയ്യാത്ത എത്രയോ നിരപരാധികൾ ജയിലിനുള്ളിൽ കഴിയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ചില ആളുകളുടെ ചില പദപ്രയോഗങ്ങളുണ്ടല്ലോ, നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കാൻ ഉതകുന്നതാണ്. അവസാനത്തെ ആഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ ഇനി എന്ത് എന്ന തോതിൽ മരവിച്ചിരിക്കുന്ന മനുഷ്യന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഒലീവ് മരം എന്നിൽ നിന്നും വളർന്നു വരണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി, അദ്ദേഹം നൽകുന്ന ഒരു വലിയ സന്ദേശവുമുണ്ട് ഇന്ന്.